അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഏഴ് വിചിത്രമായ ഗ്രാമങ്ങളെ കുറിച്ചാണ്. Seven different villages in the world. അപ്പോ നമുക്ക് ഗ്രാമങ്ങളിലേക്കൊന്ന് പോയി നോക്കിയാലോ? ഏഴാമതായി ഷാനി സിഗ്നാപൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെയുള്ള വീടുകളിൽ ഇവിടെയുള്ള ആൾക്കാർ ഒരു ഡോർ പോലും വെക്കില്ല. എന്താണ് ഡോറൊന്നും വെക്കാത്തതെന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ ഉത്തരമായിട്ട് പറയുന്നത് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വിശ്വാസമാണെന്നാണ്. അതിൻ്റെ കൂടെ തന്നെ വളരെയധികം വർഷങ്ങളായിട്ട് ഇവിടെയുള്ള പോലീസ് സ്റ്റേഷനിലെ ഒരു മോഷണ കേസ് പോലും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നത് രസകരമായൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മഹാബലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. മഹാബലി Keralam വാഴുന്ന കാലത്ത് വാതിലൊന്നും വീടുകളിൽ ആരും വെച്ചിട്ടുണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഗ്രാമത്തിന്റെ കാര്യം നോക്കുമ്പോൾ ശരി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഗ്രാമം ഉള്ളത് നമ്മുടെ ഇന്ത്യയിലെ മഹാരാഷ്ട്ര എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. ആറാമതായി ഗ്രോസ്. ഗ്രോസ് എന്ന ഗ്രാമത്തിൽ ആകെ രണ്ട് പേര് മാത്രമേ താമസിക്കുന്നുള്ളൂ കേട്ടോ. ഈ രണ്ട് പേരെന്ന് പറയുന്നത് മേരി, മേക്ക്, മൈക്ക് എന്നിവയൊക്കെയാണ്. ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഒക്കെയാണ് കേട്ടോ. ഇവർ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് വളരെയധികം ടൂറിസ്റ്റുകൾ ഈ ഗ്രോസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുന്നുണ്ട്. എന്നാലും യു എസ് എയിലാണ് ഈ ഒരു ഗ്രാമമുള്ളത്. അതിൻ്റെ കൂടെ തന്നെ യു എസ് എയിൽ തന്നെ മറ്റൊരു ഗ്രാമമുണ്ട്, മൊണോവി എന്നത്. മൊണോവിയും ഏകദേശം ഗ്രോസ് പോലെയാണ്. എന്നാൽ മൊണോവിയിലാകെ ഒരൊറ്റ ഒരു വ്യക്തി മാത്രമേ താമസിക്കുന്നുള്ളൂ. അതൊരു വയസ്സായ സ്ത്രീയാണ്. ആ സ്ത്രീ ആദ്യം രണ്ടു പേരായിട്ടായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് അദ്ദേഹത്തിന്റെ ഭർത്താവായിരുന്നു. എന്നാൽ ഭർത്താവ് മരണപ്പെട്ടതോടെ ഇപ്പോ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ആകെ ഒരൊറ്റ വ്യക്തി മാത്രമേ താമസിക്കുന്നുള്ളൂ. ആ സ്ത്രീയാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ടൂറിസ്റ്റുകൾ നമ്മുടെ ഗ്രോസ് പോലെ തന്നെ ഇവിടത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം അഞ്ചാമത്തെ ഗ്രാമത്തിലേക്കൊന്ന് പോയി നോക്കിയാലോ? അഞ്ചാമതായി കൊടിഞ്ഞി. കൊടിഞ്ഞി എന്ന ഗ്രാമം നമ്മുടെ ഇന്ത്യയിലെ Kerala ത്തിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത നോക്കുമ്പോൾ ഇവിടെ നാനൂറ് ജോഡികളിലധികം ട്വിൻസ് ആയിട്ടുള്ള കുട്ടികളാണ് ഉള്ളത്. അതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം ട്വിൻസ് ജനിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കറക്റ്റായിട്ടുള്ള ഉത്തരവൊന്നുമില്ല. എന്നാൽ പണ്ട് കൊടിഞ്ഞിയിൽ താമസിച്ച് പിന്നീട് സ്ഥലം മാറിയ ആൾക്കാർക്ക് പോലും ഇതുവരെ ട്വിൻസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ജനിച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇനി നമുക്ക് നാലാമത്തെ ഗ്രാമത്തിലേക്ക് പോവാം. നാലാമത് സാന്റാ ക്രൂസ് ഐലോട്ട് എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ഈ ഐലൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ ഈ ഐലൻഡ് എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യലായിട്ട്, അതായത് നിർമ്മിച്ചിട്ടുള്ള ഒരു ഐലൻഡാണ്. ഇപ്പോൾ ഇതിന് ഒരു ഹെക്ടർ മാത്രമേ ഒരു ഹെക്ടർ ചതുരാകൃതി മാത്രമേ വലിപ്പമുണ്ടാവുകയുള്ളൂ. എന്നാൽ ഇവിടെ രണ്ടായിരത്തിലധികം ആൾക്കാരാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിപ്പം നോക്കുമ്പം രണ്ടായിരം എന്നത് വളരെ അമിതമാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഐലൻഡായിട്ടാണ് ഈ ഒരു ഐലൻഡ് അറിയപ്പെടുന്നത്. ഇവിടെ രണ്ട് മാളും ഒരു സ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം വളരെ സന്തോഷമായിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്നത്. എന്നാൽ ഇവിടെ അഗ്രികൾച്ചേഴ്സ് ഒന്നും നിർമ്മിക്കാൻ മര്യാദയ്ക്ക് സാധിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇനി വരാൻ പോകുന്നത് ബംഗാൾ എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ബംഗാൾ എന്ന ഐലൻഡ് ബാലിക്കടുത്തായിട്ടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ ബംഗാളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ലൊരു നേച്ചറാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ നല്ല ആഗ്രഹമാണ് കേട്ടോ. ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്ന് അറിയാമോ? ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയേയില്ല. ഇവരെങ്ങനെയാണ് അവരുടെ ആശയങ്ങൾ ആൾക്കാരോട് പറയുന്നത് എന്ന് വെച്ചാൽ സംസാരിക്കാതെ ഇവർ ശരിക്കും ഉപയോഗിക്കുന്നത് ആംഗ്യ ഭാഷയാണ്. ആംഗ്യ ഭാഷയ്ക്ക് ഇവരുടെ ഭാഷയിൽ വിളിക്കുന്ന പേരാണ് കടക്കൊളാഗ്. എന്ത് വിചിത്രമായ പേരും എന്ത് വിചിത്രമായ ഐലൻഡും. വളരെ വിചിത്രമായിട്ടുള്ള ഇനി വരാൻ പോകുന്ന ഗ്രാമം വാങ്ലു എന്ന് പറയുന്ന ഗ്രാമമാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ചൈനയിലാണ് സ്ഥലം കേട്ടോ. അപ്പം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള സ്ത്രീകളെ മുടി വളരെയധികമായിട്ടാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ബ്യൂട്ടി ആയിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിന്റെ രഹസ്യം, മുടി ഇത്രയും വളരുന്നതിന്റെ രഹസ്യം എന്താണെന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ ഉത്തരമായിട്ട് പറയുന്നത് പുളിപ്പിച്ച അരി വെള്ളത്തിൽ മുടി കഴുകുന്നത് കൊണ്ടാണ് ഇത്രയും അധികം മുടി വളരുന്നത് എന്ന് പറയുന്നു. ഇനി ആ നെക്സ്റ്റ് ആയിട്ടുള്ള ഗ്രാമത്തിലേക്കൊന്ന് പോവുക. അവസാനമായി പിപ്ലൻ ട്രീ. പേര് പോലെ തന്നെയാണ് കേട്ടോ ഈ ഗ്രാമം. അതായത് ഇവിടെയുള്ള ഒരു ഒരു മദർ, ഒരു പെൺകുട്ടിയാണ് ജന്മം നൽകിയതെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും നൂറ്റി പതിനൊന്ന് വൺ ഹൺഡ്രഡ് ഇലവൻ ട്രീസ് നട്ടിരിക്കണം. ഓ, ഇത്രയധികം ട്രീസ് നട്ടിരിക്കണം കേട്ടോ. അപ്പം ഇതൊരു റൂള് പോലെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇവിടെ പിൽക്കാലത്തുള്ള ഭരണാധികാരികൾ ഇത് വെച്ചതായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇവിടെയുള്ള ആൾക്കാർ ഈ ഭരണാധികാരിയുടെ കാര്യങ്ങൾ തുടർന്നു കൊണ്ടുവരുന്നു. അടുത്ത വീഡിയോ നമുക്ക് പിന്നെയും കാണാം കേട്ടോ. അപ്പം ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പം ബൈ.